ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഐഷ ഷാംസ്. ഐഷ ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു കൈപ്പങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്. കൈപ്പങ്ങ 2 മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ചട്ടി അടുപ്പിൽ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇടുക. അതിന് ശേഷം നമ്മൾ സവോള ഇടുക, പച്ചമുളകും ഇടുക. സവോളയും പച്ചമുളകും ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റണം. എന്നിട്ട് ഉള്ളി ഒന്ന് എന്താണ് ഒരു ചെറിയൊരു ബ്രൗണിഷായിട്ട് വരണേ. ഈ കൈപ്പങ്ങയ്ക്ക് ഒരുപാട് പോഷകങ്ങളുണ്ട്. കൈപ്പങ്ങ അയണാണ്, ശരിക്കും നല്ല ഇരുമ്പ് സത്തുള്ള സാധനമാണ്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നല്ലതാണ് കൈപ്പങ്ങ. നമുക്കെല്ലാവർക്കും കൈപ്പങ്ങ ഒരു ചോറ് മാത്രം ഉണ്ടെങ്കിൽ ചോറ് നന്നായിട്ട് നമ്മളെല്ലാവരും കഴിക്കും, വേറെ ഒന്നും വേണ്ട. നമ്മൾ ഇപ്പോൾ ജോലിക്കൊക്കെ പോണ സമയത്ത് നമ്മൾ ടിഫിനകത്ത് കൈപ്പങ്ങ വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം മതി നമുക്ക്. എന്നിട്ട് നമ്മളിത് വാടിയതിന് ശേഷം ഇതിനകത്തോട്ട് കൈപ്പങ്ങ ഇടണം. കൈപ്പങ്ങയിൽ നിങ്ങൾ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ കൈപ്പങ്ങ ഇട്ട് ഒന്ന് കുറച്ചൊരു എന്താണ് 3 മിനിറ്റൊക്കെ നമ്മൾ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ആ എസൻസൊക്കെ അതിനകത്തിട്ട് ഇറങ്ങി വരണം. ആ കടുകിന്റെതും അതേപോലെ തന്നെ ആ സവോള, ആ എന്താ കരിവേപ്പിലയുടേതൊക്കെ നമ്മൾ കരിവേപ്പില നമ്മളിടുമ്പോഴെപ്പോഴും ഇങ്ങനെ മുറിച്ചിട്ടിടണം കരിവേപ്പില കേട്ടോ. എന്നാലല്ല അതൊരു അതിനകത്ത് പിടിച്ച് വരുള്ളൂ കേട്ടോ. പിന്നീട് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ശകല ഉപ്പിടുക. നമ്മുടെ കൈപ്പങ്ങയ്ക്ക് എത്രയാണോ ഉപ്പ് ആവശ്യം അതുവരെ ഉപ്പിടുക. നല്ലൊരു കൈപ്പങ്ങ റെഡിയാക്കി വെക്കുക.